യേശുവിൻ്റെ രണ്ടാം സ്പർശം.
മർക്കോസിന്റെ സുവിശേഷത്തിലെ കേന്ദ്രഭാഗം അലങ്കരിക്കുന്ന ഒരു കഥ കൂടി നമുക്ക് പരിചയപ്പെടാം. മർക്കോസിന്റെ സുവിശേഷത്തിന്റെ ദൈവശാസ്ത്ര ഘടന നമുക്ക് ഏകദേശം ഇങ്ങനെ അവതരിപ്പിക്കാം. ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ 13-ാം വാക്യം വരെ പ്രാരംഭമാണ്, ആമുഖം. 1, 14, 15 വാക്യങ്ങള് സുവിശേഷ കഥയിലേക്കുള്ള ഒരു പാലമാണ് എന്ന് പറയാം. പിന്നെ സുവിശേഷം മുന്നോട്ട് പോവുകയാണ്. അത് 8-ാമത്തെ അധ്യായം 27 മുതൽ 30 വരെയുള്ള ഭാഗം വരെ മുന്നേറുകയാണ്. ഈ 1:16 മുതൽ 8:30 വരെയുള്ള ഈ ഭാഗത്ത് യേശു തൻ്റെ തനിമ, യേശു ആരാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെളിപ്പെടുത്തി പത്രോസ് നീ ക്രിസ്തുവാണ് എന്ന് പറയുമ്പോൾ ആ ഘട്ടം മുതലേ യേശുവിൻ തൻ്റെ ദൗത്യം എന്താണ് എന്ന് വെളിപ്പെടുത്തുകയാണ്. ഇവിടെ തൻ്റെ തനിമ എന്താണ്, ഐഡന്റിറ്റി ഒന്നാം ഭാഗത്ത്. രണ്ടാം ഭാഗത്ത് യേശു തൻ്റെ മിഷൻ, തൻ്റെ ദൗത്യം എന്താണ്, തൻ്റെ നിയോഗം എന്താണ് എന്ന് വെളിപ്പെടുത്തുകയാണ്. ഈ കേന്ദ്രഭാഗം അലങ്കരിക്കുന്ന ഈ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന രണ്ട് അന്ധന്മാരുടെ കഥകളുണ്ട്. ആ കഥയാണ് നമുക്കിപ്പോൾ പരിശോധിക്കാനുള്ളത്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം 8:27 മുതൽ 30 വരെ വാക്യങ്ങളിൽ. അതിൽ തൊട്ട് മുമ്പ് 8-ാമത്തെ അധ്യായം 26 വരെ, 22 മുതൽ 26 വരെ ബെത്സയിദായിലെ ഒരു അന്ധനെ നമ്മൾ പരിചയപ്പെടുന്നു. ആ കഥ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുൻപ് ഇപ്പുറത്ത് 10-ാമത്തെ അധ്യായത്തിലെ 46 മുതൽ 52 വരെ മറ്റൊരന്ധനെ നമ്മൾ പരിചയപ്പെടുന്നു. ജെറീക്കോയിലെ അന്ധൻ, ബർത്തിമേയുസ് എന്നു പേരുള്ള അന്ധൻ. രണ്ട് അന്ധന്മാരുടെ കഥയുടെ മധ്യത്തില് പത്രോസിന്റെ കഥയും ഇപ്പുറത്ത് സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും യേശുവിന്റെ ഇടത്തും വലത്തും ഇരിക്കാനുള്ള വരം ചോദിക്കുന്ന കഥയും അവതരിപ്പിച്ചിരിക്കുന്നു. ആദ്യത്തെ അന്ധന്മാരുടെ കഥയും ഈ രണ്ടാമത്തെ അന്ധന്റെ കഥയും അവ തമ്മിൽ സുവിശേഷത്തിലെ കേന്ദ്ര കഥയോട് എന്തോ ബന്ധം പുലർത്തുന്നു. എന്താണ് ആ ബന്ധം എന്ന് നമുക്ക് പരിശോധിക്കാം. മർക്കോസിന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളില് ബെത്സയിദായിലെ അന്ധന്റെ കഥ. ആ കഥ ഒരല്പം ഞെട്ടലുളവാക്കുന്ന തരത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത് സുവിശേഷകൻ. ഈ അന്ധന്റെ രോഗം മാറ്റാൻ യേശു പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് അയാളോട് ചോദിക്കുന്നു, നീ എന്തു കാണുന്നു? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ മരങ്ങളെ പോലെ ഇരിക്കുന്നു, നടക്കുന്നതായും കാണുന്നു. ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ വൃക്ഷങ്ങളെ പോലെയാണ്, നടക്കുന്നതായും കാണുന്നു. മരങ്ങൾ വൃക്ഷങ്ങളെ പോലെയാണോ? വൃക്ഷങ്ങൾ നടക്കുവോ? അയാളുടെ കാഴ്ചശക്തിക്ക് എന്തോ പ്രശ്നമുണ്ട്. അയാൾക്ക് കാഴ്ചയുണ്ട്, എന്നാൽ ശരിയായ കാഴ്ചയില്ല. എന്തൊക്കെയോ അയാൾ കാണുന്നുണ്ട്, എന്നാൽ ശരിയായ തരത്തിലോ ശരിയായ സംഗതികളോ അല്ല അയാൾ കാണുന്നത്. ഈ കഥയുടെ തൊട്ട് മുൻപ് മർക്കോസ് മറ്റൊരു കഥ അവതരിപ്പിക്കുന്നുണ്ട്. യേശുവും ശിഷ്യന്മാരും ഒരു വഞ്ചിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. അവര് ഒരപ്പം മാത്രമേ എടുത്തിരുന്നുള്ളൂ. ആ സന്ദർഭത്തില് യേശു അവരോട് ഫരിസേയരുടെ പുളിപ്പിനെ പറ്റി ശ്രദ്ധയോടെ കരുതലോടെ ഇരിക്കണം എന്ന് പറയുന്നു. അപ്പൊ ശിഷ്യന്മാര് വിചാരിച്ചു പുളിപ്പ് ഈസ്റ്റ്, അപ്പമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈസ്റ്റ്. തങ്ങൾ അപ്പമെടുക്കാൻ മറന്നതുകൊണ്ട് യേശു തങ്ങളെ കുറ്റപ്പെടുത്തുകയാണ് എന്ന് അവർ കരുതി അവർ പരസ്പരം പിറുപിറുത്തു. യേശു അവരോട് ദേഷ്യപ്പെട്ട് ചോദിച്ചു, കണ്ണുണ്ടായിട്ടും കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ലേ? ഹൃദയമുണ്ടായിട്ടും മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾ എന്തിനാണ് അപ്പമില്ലാത്തതിനെ കുറിച്ച് ഇത്രമാത്രം വ്യാകുലപ്പെടുന്നത്? അഞ്ചപ്പം 5000 പേർക്ക് കൊടുത്തിട്ട് ബാക്കി എത്രയുണ്ടായിരുന്നു? 12 കൊട്ട. ഏഴപ്പം 4000 പേർക്ക് വിഭജിച്ച് കൊടുത്തിട്ട് ബാക്കി എത്രയുണ്ടായിരുന്നു? 7 കൊട്ട. ഇത്രയൊക്കെ പോരെ, എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് 7 പ്രാവശ്യം യേശു ശിഷ്യന്മാരെ ശകാരിക്കുന്നുണ്ട്. അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു വാക്ക് ഒരപ്പം, ഒരു അപ്പം അവരെടുത്തിരുന്നു എന്നതാണ്. ഒരു അപ്പം എന്ന് പറയുന്നത് ദൈവമാണ്. ഒന്ന് എന്ന് പറയുന്നത് വലിയ ഒന്നാണ്, ദൈവമായ ഒന്ന്. ദൈവം അവരുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ എന്താണ് ഫരിസേയരുടെ പുളിപ്പ്? ഈസ്റ്റ്, വ്യാജ പ്രബോധനം. വ്യാജ പ്രബോധനം. ഒരു ഉദാഹരണം മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. 1968 ജർമ്മനിയിലെ സർവകലാശാലകളിൽ നിന്ന് ഒറ്റ ലൈനിൽ ഒരു തത്വശാസ്ത്രം പുറത്തേക്ക് വിട്ടു. എന്താണ്? ദൈവം ജീവിച്ചിരിപ്പില്ല, അതിനാൽ പാപം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തൂ. ദൈവം മരിച്ചു പോയതിനാൽ പാപം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തൂ. ഒറ്റ ലൈനേ ഉള്ളൂ. പക്ഷേ അത് കുറെ ആളുകൾ ഏറ്റുപിടിച്ചു. ഇപ്പോഴും യൂറോപ്പില് പാപം ചെയ്യുന്നതിൻ്റെ ഈ എണ്ണം, ലെസ്ബിയൻ, ഗേ മാരേജ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആരംഭിച്ചത് ഈ ഒറ്റ വ്യാജ പ്രബോധനത്തിൽ നിന്നാണ്. എന്നിട്ട് പാശ്ചാത്യരെ അന്ധമായി അനുകരിക്കുന്ന നമ്മള് അവരുടെ തത്വചിന്തയാണ് നല്ലതെന്നും പറഞ്ഞ് നടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നല്ല സംസ്കാരങ്ങൾ തകർന്ന് തരിപ്പണമാകുകയാണ്. പാശ്ചാത്യ ലോകത്തെ എല്ലാ തിന്മകളും നമ്മിലേക്ക് വരികയാണ്. ഞാൻ മുൻപ് പറഞ്ഞതാണത്. സാങ്കേതിക വിദ്യയുടെ രൂപത്തില് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് പാപമാണ്. നമ്മുടെ സംസ്കാരത്തെ അതിൻ്റെ അടിത്തറയോടുകൂടി മാന്തിക്കളയുന്ന ഒരു സംസ്കാരമാണ്, ഒരു സാങ്കേതിക വിദ്യയാണ് അവര് കയറ്റി അയക്കുന്നത്. നമ്മളത് സ്വീകരിക്കുകയാണ്, അതിൻ്റെ നേരും നെറിവും തിരിച്ചറിയാതെ, നെല്ലും പതിരും തിരിച്ചറിയാതെ. യേശു പറഞ്ഞത് വ്യാജമായ പ്രബോധനത്തെ സൂക്ഷിക്കുക എന്നാണ്, തെറ്റായ തത്വചിന്തകളെ സൂക്ഷിക്കുക എന്നാണ്. അതാണ് പുളിപ്പ്. അല്പം പുളിപ്പ് മതി പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കാൻ. ഒരു ചെറിയ തെറ്റായ പ്രബോധനം മതി സമൂഹത്തെ മുഴുവൻ ശിഥിലമാക്കാൻ. ഇതാണ് യേശു പഠിപ്പിച്ചത്. പക്ഷെ ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. യേശു ചോദിച്ചു, കണ്ണുണ്ട് കാണുന്നില്ല, ചെവിയുണ്ട് കേൾക്കുന്നില്ല, ഹൃദയമുണ്ട് മനസ്സിലാക്കുന്നില്ല. ഈ അന്ധന്റെ കഥയുടെ മുൻപ് ശിഷ്യന്മാര് അന്ധരായ കഥ, മനസ്സിലാക്കാതെ പോയ കഥ. അതിനുശേഷം വരുന്നതോ പത്രോസിന്റെ കഥ. പത്രോസിനെ യേശു ശകാരിക്കേണ്ടി വരുന്നു, നീ സാത്താനാണ്. അപ്പോൾ സത്യത്തിൽ ആരാണ് ഈ അന്ധൻ? ശിഷ്യന്മാരും പത്രോസുമാണ് ബെത്സയിദായിലെ ഈ അന്ധൻ. അവന് കാണുന്നുണ്ട്, പക്ഷെ കാഴ്ചയ്ക്ക് കുഴപ്പമുണ്ട്. മനുഷ്യരെ കാണുന്നു, മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, നടക്കുന്നതായി കാണുന്നു. യേശു എന്ത് ചെയ്തു? അവനെ ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി രണ്ടാം പ്രാവശ്യവും കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അവന് ശരിയായ കാഴ്ച കിട്ടി.
നമ്മളെല്ലാവരും യേശുവിന്റെ ഒരു രണ്ടാം സ്പർശനത്തിന് കാത്തിരിക്കുന്നവരാണ്. നമ്മുടെ കാഴ്ചയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്. നമ്മൾ മുമ്പൊരിക്കൽ കണ്ടതാണ്, വിശ്വാസം എന്ന് പറയുന്നത് ഒരു കാഴ്ചയാണ്, ദൈവം കാണുന്നത് പോലെ കാണാനുള്ള കാഴ്ച. ഇന്ന് പക്ഷേ ആ കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശ്വാസത്തെ വിളക്കായിട്ടാണ് സഭ അവതരിപ്പിക്കുന്നത്. പോർത്ത ഫീദെ, വിശ്വാസത്തിന്റെ വാതിൽ എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തില് അവതരിപ്പിച്ചിരിക്കുന്നത് വിശ്വാസം എന്ന് പറയുന്നത് ഒരു പ്രകാശമാണ്, ടോർച്ചാണ്. അത് കത്തിച്ചാൽ, ആ വിളക്ക് കത്തിച്ചാൽ ദൈവം എങ്ങനെ കാര്യങ്ങൾ കാണുന്നു എന്ന് മനസ്സിലാക്കാം. പക്ഷേ നമ്മൾ ആ വിളക്കില് എണ്ണയൊഴിക്കുകയോ അത് കത്തിക്കുകയോ ചെയ്യുന്നില്ല. പകരം നമ്മുടെ അന്ധകാരത്തെ തന്നെ വിളക്കായി കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നെങ്കിലും ശരിയായ സംഗതികൾ കാണുന്നില്ല, ശരിയായ വിധത്തിൽ കാണുന്നില്ല. ദൈവം കാണുന്നത് പോലെ കണ്ടാലേ ദൈവത്തിന്റെ മക്കളായി നമുക്ക് ജീവിക്കാനാകൂ. വിശ്വാസം ഒരു വിളക്കാണ്, അത് കത്തിക്കേണ്ടതുണ്ട്. അതിനാൽ യേശുവിന്റെ ഒരു രണ്ടാം സ്പർശം, a second touch of Jesus, നമുക്കത് ആവശ്യമുണ്ട്. നമ്മുടെ വിളക്ക് കത്തിക്കാൻ അവന്റെ പ്രകാശത്തിൽ നിന്ന് നമ്മൾ ഒരു തിരി കത്തിച്ച് നമ്മുടെ വിശ്വാസമാകുന്ന വിളക്ക് കത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന്റെ വെളിച്ചത്തില് നമുക്ക് അടുത്ത അന്ധന്റെ കഥയിലേക്ക് പോകാം. ബർത്തിമേയൂസ് എന്ന അന്ധൻ യേശു ജെറീക്കോയിൽ പ്രവേശിച്ച് ഓശാന ഞായറാഴ്ചത്തെ പ്രദക്ഷിണത്തിന് ഒരുങ്ങുകയാണ്. വലിയൊരു ജനക്കൂട്ടം അപ്പോൾ യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഗലീലയിൽ നിന്ന് വന്ന വലിയ തീർത്ഥാടകരുടെ കൂട്ടം. ആ തീർത്ഥാടകരെ യേശുവാണ് മിശിഹ എന്ന് കരുതാൻ ഈ ബർത്തിമേയൂസ് എന്ന് പറഞ്ഞ അന്ധന്റെ കഥ വളരെ നിർണായകമായിരുന്നു. ഈ അന്ധൻ അവിടെ എഴുതിയിരിക്കുകയാണ്, വഴിയരികിൽ ഇരുന്ന് ഭിക്ഷ യാചിക്കുകയായിരുന്നു. അങ്ങനെയാണല്ലോ ഭിക്ഷക്കാര്, വഴിയരികിൽ ഇരുന്ന് ഭിക്ഷ യാചിക്കുന്നു. വലിയൊരു ജനക്കൂട്ടം വഴിയിൽ കൂടി കടന്നു പോകുന്നു എന്ന് അയാള് തിരിച്ചറിഞ്ഞു. കാഴ്ചയ്ക്കല്ലേ പ്രശ്നമുള്ളൂ, ചെവിക്ക് പ്രശ്നമില്ല. അപ്പോൾ അയാൾ ചോദിച്ചു, എന്താണ് ഈ വഴിയിൽ നടക്കുന്നത്? അവരിൽ ആരോ പറഞ്ഞു, നസ്രത്തിൽ നിന്നുള്ള പ്രവാചകൻ യേശു ഇതാ കടന്നു പോകുന്നു. അയാൾ യേശുവിനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നോട് കരുണയുണ്ടാകണമേ.
വഴിയിൽ പോയിരുന്നവര് അവനോട് പറഞ്ഞു, ശല്യപ്പെടുത്താണ്ട് മിണ്ടാണ്ടിരിക്കടാ, വലിയൊരു പ്രദക്ഷിണം പോകുമ്പോഴാണ് നിന്റെ അലറലും. അപ്പോൾ അയാള് കൂടുതൽ ഉച്ചത്തിൽ അയാൾ വിളിച്ചു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നോട് കരുണയുണ്ടാകണം. അവിടെ എഴുതിയിരിക്കുകയാണ്, യേശു അവിടെ നിന്നു. എല്ലാവരും ഒരു പ്രദക്ഷിണം പോലെ വലിയൊരു ജനക്കൂട്ടം ഒറ്റക്കെട്ടായി റോഡിലൂടെ പോകുമ്പോൾ അതിന്റെ നടുവിൽ ഒരാൾക്ക് നിൽക്കുക സാധിക്കില്ല. എല്ലാവരും അവന്റെ മേൽ നടന്നു പോകേണ്ടതാണ്, ചവിട്ടിക്കൂട്ടും. പക്ഷെ യേശു അവിടെ നിന്നു എന്നാണ്. ജനക്കൂട്ടത്തിന്റെ ആവേശത്തിനിടയിൽ ഇങ്ങനെ മറ്റുള്ളവരെ പരിഗണിക്കാതെ മറ്റുള്ളവരുടെ ആവേശത്താൽ നയിക്കപ്പെടുന്നവനല്ല യേശു. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അവൻ അറിയാം. അവൻ നിന്നു. എന്നിട്ട് ആ അന്ധനെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ യേശുവിന്റെ ശിഷ്യന്മാരുടെ ആരോ ചെന്ന് ഈ അന്ധനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, അവൻ നിന്നെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഈ മനുഷ്യൻ, അന്ധനായ മനുഷ്യൻ യേശുവിന് മുമ്പിലെത്തി. അയാള് ഭിക്ഷക്കാരനാണ്, യാചകനാണ്. യേശു ചോദിച്ചു, ഞാൻ എന്താണ് നിനക്ക് തരേണ്ടത്? ഞാൻ എന്താണ് നിനക്ക് തരേണ്ടത്? സാധാരണഗതിയിൽ നമ്മുടെ ഭിക്ഷക്കാരെന്താ ചോദിക്കുക? കുറച്ച് പണം തായോ, കുറച്ച് സ്വർണം തായോ? അയാൾ ഇതൊന്നും ചോദിച്ചില്ല. അയാൾ പറഞ്ഞു, എനിക്ക് കാഴ്ച വേണം, എനിക്ക് കാഴ്ച വേണം. ഇപ്പോൾ യേശു നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താണ് ഉത്തരം പറയുക? എന്താണ് എനിക്ക് യേശുവിൽ നിന്ന് വേണ്ടത്? എനിക്കറിയാമോ അത്? യേശു ചോദിക്കുന്നു, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അയാൾ പറഞ്ഞു, എനിക്ക് സ്വർണവും പണവും ഒന്നും വേണ്ട, എനിക്ക് കാഴ്ച വേണം. യേശു പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ. തൽക്ഷണം അയാൾക്ക് കാഴ്ച കിട്ടി. ഈ കാഴ്ച കിട്ടിയ രംഗമാണ് ഗലീലയിൽ നിന്ന് തീർത്ഥാടകര് യേശുവാണ് രക്ഷകൻ എന്ന് കണക്കാക്കാനുണ്ടായ ഇമ്മീഡിയറ്റ് റീസൺ, പെട്ടെന്നുള്ള കാരണം. കാഴ്ച കിട്ടിയപ്പോൾ അയാൾ എന്ത് ചെയ്തു? അയാള് ആ മേൽവസ്ത്രം വലിച്ചൂരി കളഞ്ഞിട്ടാണ് ഈ യേശുവിന്റെ പക്കലേക്ക് അയാൾ വന്നത്. അത് തന്നെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്. യേശു തന്നെ വിളിക്കുന്നെന്ന് പറഞ്ഞപ്പോഴ് അയാൾ വസ്ത്രം ഊരിക്കളഞ്ഞ്, എന്ന് വെച്ചാൽ മേൽവസ്ത്രം ഊരിക്കളഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് യേശുവിന്റെ അടുത്തേക്ക് വന്നത്. വസ്ത്രം ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു സൂചനയാണ്. ചില സന്ദർഭങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഞാൻ ഒരു സൂചന കൂടി പറയാം. പഴയ നിയമത്തിലെ ജോസഫിന്റെ കഥയിലെ വസ്ത്രം പ്രധാനപ്പെട്ട ഒരു പ്രതീകമായി വരുന്നുണ്ട്. ജോസഫിന്റെ സഹോദരന്മാര് ജോസഫിനോട് അസൂയ തോന്നി അവനൊരു കുഴിയിൽ തള്ളിയിട്ടു. അപ്പോഴാണ് ഈജിപ്തിലേക്ക് പോകുന്ന കച്ചവടക്കാരെ കണ്ടത്. അവര് അവനെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റി ഈജിപ്തിലെ കച്ചവടക്കാർക്ക് വിറ്റു. അത് കിട്ടിയ പണം കൊണ്ട് കള്ളുകുടിച്ചു.
അപ്പനോടെന്ത് പറയും? ഒരു കുഞ്ഞാടിനെ കൊന്ന് ഈ ജോസഫിന്റെ വസ്ത്രം ആ കുഞ്ഞാടിന്റെ രക്തത്തിൽ മുക്കി അപ്പനെ കാണിച്ചു. അപ്പൻ എന്താ പറഞ്ഞത്? എന്റെ മകനെ പുലി പിടിച്ചു. വസ്ത്രം മാത്രമേ അപ്പനായ യാക്കോബ് കണ്ടിരുന്നുള്ളൂ. പക്ഷെ അപ്പൻ നിഗമനത്തിലെത്തി, എന്റെ മകൻ ജോസഫിനെ ഏതോ വന്യമൃഗം കടിച്ചു കൊന്നു. ചോര പുരണ്ട വസ്ത്രമാണ് യാക്കോബിനെ ഇങ്ങനൊരു നിഗമനത്തിലേക്ക് എത്തിച്ചത്. ജോസഫ് ഈജിപ്തിലെത്തി. പോത്തിഫർ എന്ന് പറയുന്ന ഫറവോയുടെ ഉദ്യോഗസ്ഥന്റെ വീട്ടിലാണ് അവന് ജോലി കിട്ടിയത്. ഫറവോയുടെ ഉദ്യോഗസ്ഥനായ പോത്തിഫർ, അയാളുടെ സുന്ദരിയായ ഭാര്യ. ഈ ഭാര്യ ജോസഫിനോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു, എന്റെ കൂടെ കിടക്കൂ, എന്റെ കൂടെ കിടക്കൂ. കാരണം ജോസഫ് സുമുഖനും നല്ല വിവരമുള്ളവനും ജ്ഞാനിയുമായിരുന്നു. എന്റെ കൂടെ കിടക്കൂ, എന്റെ കൂടെ കിടക്കൂ എന്ന് പോത്തിഫറിന്റെ ഭാര്യ പലപ്പോഴും പറഞ്ഞു. ജോസഫ് പറഞ്ഞു, എന്റെ യജമാനെതിരായി എനിക്ക് തെറ്റ് ചെയ്യാൻ കഴിയില്ല, എനിക്ക് നിങ്ങളുടെ കൂടെ കിടക്കാൻ കഴിയില്ല. ഒരു ദിവസം എന്തോ എടുക്കാൻ വേണ്ടി ജോസഫ് മുറിയിൽ കയറി. പോത്തിഫറിന്റെ ഭാര്യ പിന്നാലെ കയറി വാതിൽ സാക്ഷിയിട്ടു. അവള് ജോസഫിനെ കടന്നു പിടിച്ചു. ഉടനെ തന്നെ മേൽവസ്ത്രം അവിടെ ഉപേക്ഷിച്ചിട്ട് ജോസഫ് പെട്ടെന്ന് മുറിക്ക് പുറത്ത് കടന്നു. കലികൊണ്ട ഈ പോത്തിഫറിന്റെ ഭാര്യ വൈകിട്ടത് അവളുടെ ഭർത്താവ് വന്നപ്പോഴ് ജോസഫിന്റെ വസ്ത്രം കാണിച്ചു കൊടുത്തു. ജോസഫ് അങ്ങനെ ജയിലിലായി, കാരാഗ്രഹത്തിലായി. എന്തായിരുന്നു തൊണ്ടി? സാഹചര്യ തെളിവുകളെല്ലാം ജോസഫിനെതിരാണ്. തൊണ്ടി അവന്റെ വസ്ത്രമാണ്. വീണ്ടും വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വെക്കുകയാണ് ഗ്രന്ഥകർത്താവ്. കാരാഗ്രഹത്തിലേക്ക് ജോസഫ് പോകുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ് ഗ്രന്ഥകർത്താവ്, കർത്താവ് ജോസഫിന്റെ കൂടെയായിരുന്നു. കാരാഗ്രഹത്തിലേക്ക് ജോസഫിനെ പറഞ്ഞയക്കുമ്പോൾ കർത്താവിനെയും കാരാഗ്രഹത്തിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. നല്ലവനായവനെ കുറ്റം ചാർത്തി കാരാഗ്രഹത്തിലേക്ക് അയച്ചപ്പോൾ കർത്താവ് ദൈവം അവന്റെ കൂടെയായിരുന്നു. 13 കൊല്ലം ജോസഫ് കാരാഗ്രഹത്തിലായിരുന്നു, ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ. അപ്പോഴൊക്കെ കർത്താവും കാരാഗ്രഹത്തിൽ കിടക്കുകയാണ്. നീതിമാന്റെ കൂടെയാണ് കർത്താവ്, പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നുന്നില്ലെങ്കിലും. കാരാഗ്രഹവാസം, തെറ്റ് ചെയ്യാതുള്ള കാരാഗ്രഹവാസം വേദനാജനകമാണ്. അത് കർത്താവിനും വേദനാജനകമാണ്. നീതിമാനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുമ്പോൾ നമ്മൾ ദൈവത്തെ കാരാഗ്രഹത്തിൽ പൂട്ടിയിടുകയാണ്. ദൈവത്തിന്റെ മക്കളിലാണ് ദൈവം. ദൈവത്തിന്റെ മക്കള് നീതിമാന്മാര് ജയിലിൽ അടയ്ക്കപ്പെടുമ്പോൾ നമ്മൾ ദൈവത്തെയും ജയിലിൽ പൂട്ടിയിടുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് വസ്ത്രത്തെക്കുറിച്ചാണ്. വസ്ത്രം എന്ന് പറയുന്നത് നമ്മെ തന്നെ പ്രതിനിധാനം ചെയ്യുന്നു. നമ്മുടെ വസ്ത്രധാരണം നമ്മുടെ തനിമയെ വ്യക്തമാക്കുന്നു. വസ്ത്രം മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ചെരുപ്പ്. ഞാൻ ഉപയോഗിക്കുന്ന ചെരുപ്പ് ഏതെങ്കിലും ഒരു കള്ളുഷാപ്പിന് മുമ്പിൽ കിടക്കുന്ന കണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ എന്താ നിഗമനത്തിലെത്തുക? ആഹാ, വലിയ പ്രസംഗവും ധ്യാനഗുരുക്കെ ആണല്ലോ, കള്ളുഷാപ്പിനാണല്ലോ ചെരുപ്പ്. നിങ്ങൾ എന്നെ കണ്ടിട്ടില്ല കള്ളുഷാപ്പിൽ, പക്ഷെ എന്റെ ചെരുപ്പ് കണ്ടു. ഞാൻ ഉപയോഗിക്കുന്ന ഏത് വസ്തുവും എന്നെ തന്നെ പ്രതിനിധാനം ചെയ്യുന്നു. വസ്ത്രം വ്യക്തിയെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനാൽ വസ്ത്രധാരണവും വ്യക്തിയുടെ തനിമ എന്തെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഈ മനുഷ്യൻ യേശു വിളിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവന്റെ പഴയ തനിമ, പഴയ വ്യക്തിത്വം ഊരിക്കളഞ്ഞാണ് യേശുവിന്റെ അടുത്തേക്ക് ചെന്നത്. അയാൾക്കിനി പഴയ മനുഷ്യനാകാൻ കഴിയില്ല. അയാൾ ദൈവത്തെ, യേശുവിനെ കണ്ടുമുട്ടിയിരിക്കുന്നു. അതിനാൽ ഈ കാഴ്ച കിട്ടിക്കഴിഞ്ഞപ്പോഴ് അയാളെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്, അയാൾ വഴിയിൽ യേശുവിനെ അനുഗമിച്ചു. വഴിയിൽ എന്ന വാക്ക് മലയാള പരിഭാഷയിൽ വിട്ടുകളഞ്ഞിട്ടുണ്ട്. അത് വഴിയിലല്ലാതെ പറമ്പില് അനുഗമിക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് ശരിയല്ല. ഇംഗ്ലീഷിൽ he followed him on his way എന്നാണ്. അയാള് യേശുവിനെ യേശുവിന്റെ വഴിയിൽ അനുഗമിച്ചു എന്നാണ്. കഥയുടെ ആരംഭത്തിൽ അയാൾ എവിടെയായിരുന്നു? വഴിയരികിൽ. കഥയുടെ അവസാനത്തിലോ യേശുവിന്റെ വഴിയിൽ. അത് കുരിശിന്റെ വഴിയാണ്. ഓശാന ഞായറാഴ്ച തുടങ്ങി കുരിശിൽ അവസാനിക്കുന്ന വഴി. ആ കുരിശിൽ അവസാനിക്കുന്ന വഴിയില് കുരിശോളം യാത്ര ചെയ്യുകയാണ് ഈ അന്ധൻ. അപ്പോൾ ആരാണ് ഈ അന്ധൻ? നമ്മൾ തൊട്ടു മുമ്പ് കണ്ട പത്രോസും ശിഷ്യന്മാരും സെബദിയുടെ മക്കളായ യാക്കോബും യോഹന്നാനും, അവരാണ് അന്ധര്. ഇപ്പോൾ അവര് വഴിയിൽ യേശുവിനെ അനുഗമിക്കുന്നു. എപ്പോൾ? യേശുവിന്റെ രണ്ടാം സ്പർശം കിട്ടിയപ്പോൾ. വഴിയരികിൽ ഇരിക്കുന്ന വ്യക്തികള് വഴിയിൽ അനുഗമിക്കുന്നവരല്ല. എന്നാൽ യേശുവിന്റെ രണ്ടാം സ്പർശനം കിട്ടിയപ്പോഴ്, യഥാർത്ഥമായ കാഴ്ച വന്നപ്പോഴ് അവര് യേശുവിനെ വഴിയിൽ, കുരിശിന്റെ വഴിയിൽ കുരിശോളം അനുഗമിക്കുകയാണ്. ഞാൻ ആവർത്തിക്കട്ടെ, ഈ രണ്ട് അന്ധന്മാരുടെ കഥയുടെ മധ്യത്തില് ശിഷ്യന്മാരുടെയും പത്രോസിന്റെയും സെബദിയുടെ മക്കളായ യാക്കോബിന്റെയും യോഹന്നാന്റെയും കഥ അവതരിപ്പിക്കുമ്പോൾ ഓർക്കുക, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ 12 പേരിൽ ഈ 3 പേരെയാണ് യേശു പ്രത്യേകമായി കൊണ്ടു നടന്നത്. രൂപാന്തരീഭാവ വേളയിലും ഗെത്സെമൻ തോട്ടത്തിലും ഈ 3 പേരെയാണ് കൊണ്ടുപോയത്. അവര് പോലും, യേശു സവിശേഷമായി തെരഞ്ഞെടുത്തവർ പോലും കൃത്യമായി കാഴ്ചയില്ലാതെ അന്ധരായിരുന്നു. അവർക്ക് യേശുവിന്റെ ഒരു രണ്ടാം സ്പർശനം ആവശ്യമായിരുന്നു. നമുക്കോ യേശുവിനെ തിരിച്ചറിയാനും ദൈവത്തെ തിരിച്ചറിയാനും വിശ്വാസത്തെ തിരിച്ചറിയാനും നമുക്ക് ഒരു രണ്ടാം സ്പർശനം, ശരിയായ കാഴ്ച നൽകുന്ന ഒരു രണ്ടാം സ്പർശനം ആവശ്യമുണ്ട്.